അങ്ങനെ നമ്മളിത് സഫാരിയൊക്കെ കഴിഞ്ഞു വന്ന് ടോപ്പ് സ്ലിപ്പിൽ നിന്ന് നേരെ അമ്പുള്ളിയിലേക്ക് രാത്രിയിൽ ഇനി അങ്ങ് പോവാട്ടോ. ഇതാണ് ഏറ്റവും അഡ്വഞ്ചറായിട്ടുള്ളൊരു യാത്ര. ഈ 3 കിലോമീറ്റർ കാടിനകത്തോടെ ഇനി രാത്രിയിൽ നമ്മൾ ഇനി രാത്രി
എന്നിട്ടാ
ആ
രണ്ട് കുട്ടി இருக்கா பாரு.
രണ്ട് കുട്ടിയുണ്ടാ?
இன்னொரு குட்டி இருக்கா?
കിട്ടിയില്ല.
ஆ, அதான் அதான் பேக். ஒரு டஸ்கர் ஒன்று இருக்கும்.
ടസ്കർ എങ്കേ?
அதான் காணோம், அதான் தொலைவிட்டு இருக்கேன்.
ക്യാമ്പിൽ ചിന്നത്തമ്പി എന്ന് പറഞ്ഞ ആന കേട്ടോ. അതാ സൈസാന്ന് നോക്കിയാ. കുങ്കിയാനയാണ് ഇവിടുത്തെ. അടിപൊളി കുങ്കിയാനയാണ് ചിന്നത്തമ്പി.
எடுக்கண்டா அது.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിത് ആനമല ടൈഗർ റിസർവിലാട്ടോ. ആനമല ടൈഗർ റിസർവിൽ നിന്ന് അമ്പുള്ളി ഇല്ലത്തിലേക്കുള്ള യാത്രയിലാണ്. പക്ഷേ ആ വേണ്ട വേണ്ട. ചെക്ക് പോസ്റ്റ് എത്തി. ഇവിടെ എൻട്രി ചെയ്ത് പൈസ വണ്ടിക്കും ആൾക്കും പൈസ എടുത്തിട്ട് വേണം നമുക്ക് കയറി പോകാനാട്ടോ. ചെക്ക് പോസ്റ്റിൽ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ എൻട്രി ചെയ്തതിന് ശേഷം ഫീസും അടച്ചതിന് ശേഷം നമ്മൾ നേരെ ടോപ്പ് സ്ലിപ്പിലേക്ക് പോവുക കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ അടുത്തോളമുണ്ട് ടോപ്പ് സ്ലിപ്പിൽ റിസപ്ഷൻ സെൻറ്ററിലേക്ക്. അവിടെ ചെന്ന് നമ്മുടെ ചെക്കിൻ ഡീറ്റെയിൽസ് എല്ലാം കാണിച്ചതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ അമ്പുള്ളിയിലേക്ക് പോകുവാനായിട്ട്. നല്ല മഴയൊക്കെ പെയ്തുകൊണ്ട് കാടിന് നല്ല പച്ചപ്പായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ടോപ്പ് സ്ലിപ്പിലെത്തി. ടോപ്പ് സ്ലിപ്പിലെത്തി നമ്മളിത് ഈ റിസപ്ഷൻ സെൻറ്ററിൽ വന്ന് നമ്മുടെ ചെക്കിൻ ഡീറ്റെയിൽസൊക്കെ കാണിക്കണേ. നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന ഓൺലൈൻ ബുക്ക് ചെയ്ത ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണിച്ച് ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് അകത്തേക്ക് കയറാനായിട്ട്. ഇതിലെല്ലാം ആനകൾ നടക്കുന്ന ഈ ക്യാമ്പസിനൊന്നും യാതൊരു ട്രെഞ്ചോ ഫെൻസിങ്ങോ ഒന്നും ഇല്ല കേട്ടോ. ഇതിലെല്ലാം ഫ്രണ്ടിൽ കൂടെയൊക്കെ ആന ഇങ്ങനെ എപ്പോഴും കയറി ഇറങ്ങി നടക്കുന്ന. ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് ബാക്കിൽ റിസപ്ഷൻ്റെ ബാക്കി വശത്തായിട്ട് കരടി ഉണ്ടായിരുന്നു. ജസ്റ്റ് മിസ്സാണ് നമുക്ക്. റിസപ്ഷൻ നമ്മുടെ ബുക്കിംഗ് ഡീറ്റെയിൽസൊക്കെ കാണിച്ചതിന് ശേഷം നമ്മൾ നേരെ ഇനി അമ്പുള്ളിയിലേക്കാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ദൂരം നമ്മൾ കാടിനുള്ളിലൂടെ നമ്മുടെ സ്വന്തം വണ്ടിയിൽ വേണം അമ്പുള്ളിയിലേക്ക് എത്തുവാനായിട്ട്. കണ്ടോ, ഈ കുന്നിൻ്റെ മുകളിലിരിക്കുന്നുണ്ട് അമ്പുള്ളി ഇല്ലം. നമ്മുടെ ടോപ്പ് സ്ലിപ്പിലെ പ്രോസസ്സൊക്കെ തീർത്ത് നമ്മൾ നേരെ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. ഇനി നമ്മൾ ചുറ്റി വളഞ്ഞ് വേണം അങ്ങ് എത്താനായിട്ട് മുകളിലേക്ക്. ഇത്തവണ അമ്പുള്ളി ഇതേ പുറമേ നിന്ന് പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. റെനോവേഷൻ പ്രോസസ്സ് എന്തൊക്കെ നടക്കുമായിരുന്നു. എന്താണ് പുറമേ നിന്ന് ഇപ്പോൾ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. കുന്നിൻ്റെ മുകളിലിരിക്കുന്നതുകൊണ്ടാണ് നല്ല വ്യൂ ഉണ്ടാവും ഇവിടെ. ഉണ്ടോ, പുൽപ്പരപ്പ് നല്ല മഴയൊക്കെ പെയ്ത കാരണം നല്ല പച്ചപ്പായിട്ടുണ്ട്.
ഇപ്പോഴേ നല്ല കാറ്റ് വീശുന്നുണ്ട്. എന്നാ ഒരു ലൊക്കേഷനിലാണ് ഇരിക്കുന്നത് നോക്കി. ക്രസ്റ്റഡ് എന്തോ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അമ്പുള്ളിയുടെ മുന്നിലാണ്, നമ്മൾ താഴെ എത്തിയതേ ഉള്ളൂ.
ഇതാ നല്ല വീഡിയോ.
അമ്പുള്ളിയിലേക്ക് നമ്മൾ എത്തുന്നതിന് മുമ്പ് ദേ അമ്പുള്ളിയിലേക്ക് അതിൻ്റെ താഴ്വശത്തായിട്ട് ക്രസ്റ്റഡ് ഹോക്ക് ഈഗിളിൻ്റെ കാഴ്ചകൾ കിട്ടിട്ടോ.
വണ്ടി ഓഫീസാ നല്ല വീഡിയോ.
എന്തോ കൊത്തിപ്പറിച്ച് കഴിച്ചുകൊണ്ടാണ് വന്നത്.
എന്തോ കൊത്തിപ്പറിച്ച് വന്നു കേട്ടോ, കഴിച്ചുകൊണ്ടാണ് വന്നത്.
അങ്ങനെ നമുക്ക് ആദ്യത്തെ സൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഈ ക്രസ്റ്റഡ് ഹോക്ക് ഈഗിളിൻ്റെ ഒരു കാഴ്ചയാണ് കേട്ടോ. അതിൻ്റെ തലയിൽ കണ്ടോ തൂവലുകൾ കൊണ്ടൊരു ശിഖരം പോലെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ക്രസ്റ്റഡ് ഹോക്ക് ഈഗിൾ എന്ന് ഇതിനെ വിളിക്കുന്നത് തന്നെ.
അത് അടുത്തൊന്നും
നല്ല ഭംഗിയല്ല കാണാനായിട്ട്. അടിവശം ശരിക്കും വരകളോടുകൂടിയ വെള്ള നിറവും ഒക്കെയാണ്.
ക്രസ്റ്റഡ് ഹോക്കികളാട്ടോ, നോക്കി നിൽക്കണം.
താഴ്വശത്ത് നിന്ന് കിട്ടിയ കാഴ്ചകൾ പക്ഷേ പറന്ന് ഇപ്പുറത്തേക്ക് വന്നപ്പോൾ നമ്മൾ വീണ്ടും ചുറ്റി അമ്പുള്ളിയുടെ തൊട്ട് മുന്നിലെത്തി. അപ്പോൾ അവിടുന്ന് മരക്കൊമ്പിലേക്ക് ക്രസ്റ്റഡ് ഹോക്ക് ഈഗിൾ പറന്നു വന്നിരുന്നേ.
അടിപൊളിയായിട്ട്.
നമ്മൾ തൊട്ടടുത്ത് കണ്ടിട്ട് നമ്മളെ ശ്രദ്ധയോട് വീക്ഷിച്ചിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Anamalai Tiger Reserve ഇലെ അമ്പുള്ളി ഇല്ലത്തിലാണ്. കാരണം അമ്പുള്ളി ഇല്ലം ഒരു 1.5 മാസത്തോളമായിട്ട് അടഞ്ഞു കിടക്കുകയായിരുന്നു. റെനോവേഷനുമായിട്ട് ബന്ധപ്പെട്ട് അടഞ്ഞിട്ടിരിക്കുകയായിരുന്നു. പെയിൻ്റ് അടിച്ചു, ടൈൽസ് ഇട്ട്, ബാത്റൂമുകൾ ശരിയാക്കി. അപ്പം അതിനുശേഷം നമ്മൾ വീണ്ടും ദേ അമ്പുള്ളി ഇല്ലത്തിലേക്ക് വന്നിരിക്കുക കേട്ടോ. ഒരു കിടിലനാണ്, കാഴ്ചകൾ നല്ലതാണ് അമ്പുള്ളിയിൽ. പിന്നെ അതുപോലെ തന്നെ പണ്ടത്തേക്കാളും ബെസ്റ്റായിട്ട് റെനോവേറ്റ് ചെയ്ത് പെയിൻ്റ് അടിച്ച് ടൈലിട്ട് ബാത്റൂമുകൾ നീറ്റാക്കി കിടിലനായിട്ട് റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ബുക്കിങ്ങിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം. അപ്പം നമ്മളിവിടെ വന്ന് ചെക്ക് ഇൻ ചെയ്തു. ഇനി അമ്പുള്ളിയുടെ ചുറ്റും കാഴ്ചകളിങ്ങനെ വന്നാൽ മതി. നമ്മളെ തേടി വൈൽഡ് ആനിമൽസ് വരുന്ന ഒരു സ്ഥലമാണ് അമ്പുള്ളി ഇല്ലം. കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ ലെപ്പേടിൻ്റെ സാന്നിധ്യം നമുക്ക് കിട്ടിയിരുന്നു. എന്തായാലും നമുക്കുള്ള കാഴ്ചകൾ കാട് നമുക്ക് തരട്ടെ. Anamalai Tiger Reserve ഇലെ അമ്പുള്ളി ഇല്ലത്തിലെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇത് നമ്മുടെ അമ്പുള്ളിയിലെന്തേ പെയിൻ്റൊക്കെ അടിച്ച് നല്ല കൊടു കുട്ടപ്പനാക്കി വെച്ചു കേട്ടോ. ഒരു പച്ച കളർ അടിക്കുമായിരുന്നെങ്കിൽ ആ കാടിൻ്റെ ആംബിയൻസിൽ നമുക്ക് സെറ്റ് ചെയ്യാമായിരുന്നു. അപ്പോൾ നമുക്കിത് ഐവറി കളറാണ് അടിച്ചേക്കണേ. പക്ഷെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ദേ മുകളിൽ നല്ല സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രദേശത്തൊക്കെ എന്ത് നിന്നാലും നമുക്ക് കാണാൻ പറ്റും. ഇനിയിപ്പോൾ ടോർച്ചൊന്നും അടിക്കണ്ട കേട്ടോ. മേളിൽ നിന്ന് സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. എന്നെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ. കാരണം റെനോവേഷൻ ചെയ്തു എന്ന് പറഞ്ഞ് എന്താ ചെയ്തതെന്ന് നമുക്കറിയില്ലല്ലോ. ഇതേ നല്ലപോലെ റെനോവേറ്റ് ചെയ്ത് പെയിൻ്റ് അടിച്ചത്. സ്റ്റെപ്പൊക്കെ വേറെ ചുവന്ന കളറായിരുന്നു, അതെല്ലാം ഗ്രേ കളറാക്കി ഇൻറ്റീരിയറെല്ലാം അടിപൊളിയാക്കിയത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി റൂമിൻ്റെ കാഴ്ചകളൊന്ന് നോക്കാം നമുക്ക്. റൂം ദേ ടൈലൊക്കെ ഇട്ട് നന്നായിട്ട്. നമുക്ക് ആദ്യമേ കണ്ടത് ഇത് ബാത്റൂമാണ്. ബാത്റൂമൊക്കെ സെറ്റ് ചെയ്തെന്ന് പറഞ്ഞായിരുന്നു. ഉണ്ടോ? ആ ബാത്റൂമെല്ലാം അടിപൊളിയാക്കി കേട്ടോ. അതുണ്ടോ, പുതിയ ഇതൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്പുള്ളി ഇല്ലത്തിലെത്തിയത് ഇതുണ്ടോ, നമ്മുടെ താഴ്വാരം കിടക്കുന്നുണ്ട്. എന്ത് ഭംഗിയാന്ന് നോക്കിക്ക്. ഫുള്ള് പച്ചപ്പായി നല്ല ഭംഗിയാണ്, കാടിന് നല്ല ഭംഗിയായിട്ടാട്ടോ. നമ്മൾ വൈകുന്നേരം ഇനി ഒരു സഫാരി എടുക്കുക കേട്ടോ. സഫാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസപ്ഷൻ്റെ അവിടെ നമ്മൾ വണ്ടി കൊണ്ടുപോയിട്ടതിന് ശേഷം അവിടെ നിന്നും വേണം നമ്മുടെ ഈ മഹീന്ദ്രയുടെ ഈ സഫാരി വണ്ടിയിൽ നമുക്ക് പോകുവാനായിട്ട്. ശരിക്കും ആനക്യാമ്പ് വരെയുള്ള ഒരു സഫാരിയാണ്. ഏകദേശം 20 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ഇതിന് ഈ സഫാരിയിൽ മൊത്തം നമ്മൾ കവർ ചെയ്യുന്നത്. 3940 രൂപയാണ് ഈ വണ്ടിക്ക് മൊത്തമാകുന്നത്. 8 പേർക്ക് നമുക്കിതിൽ പോകാൻ സാധിക്കും. അമ്പുള്ളിയിലെ ആൾക്കാരുമായിട്ട് വരുന്ന ഗസ്റ്റുകളുമായിട്ട് ഷെയർ ചെയ്തോ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കാശുകളൊന്നും ആവില്ല. ഏകദേശം 500 രൂപ വെച്ച് ഒരാൾക്ക് ആകുന്നുള്ളൂ. ഏകദേശം 2 മണിക്കൂറോളം വരുന്ന ഒരു സഫാരിയാണ്.
നമുക്ക് ആദ്യം കിട്ടിയ സൈറ്റിംഗ് ആട്ടത് ആന കുട്ടി അടക്കമുള്ളൊരു വലിച്ചെടുക്കും.
ആനക്യാമ്പ് പോയി ആനയുടെ ആ ഊട്ടും കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ തിരികെ വരുന്ന ഒരു സഫാരിയാണ്. അങ്ങനെ പോയപ്പോഴാണ് നമുക്ക് വലിയൊരു ആനക്കൂട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കിട്ടിയിട്ട്.
ആ
8ഓ 9ഓ അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ്. കുറേ അധികം താഴെ നിൽപ്പുണ്ട്.
രണ്ട് കുട്ടികളാ
അങ്ങനെ അമ്പുള്ളിയിൽ നമ്മൾ വന്നിട്ട് നമുക്ക് രണ്ടാമത് കിട്ടിയ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഈ ആനക്കൂട്ടത്തിൻ്റെ കാഴ്ചകളാട്ടോ.
കിട്ടിയില്ല.
ஒரு டஸ்கர் ஒன்று இருக்கும்.
ടസ്കറെങ്കെ
அதான் காண அதான் தொலைத்து
ഇതിനെ കഴിയുന്ന
ക്യാമ്പിൽ ചിന്നത്തമ്പി എന്ന് പറഞ്ഞ ആന കേട്ടോ. അത് സൈസാന്ന് നോക്കിയാൽ കുങ്കിയാനയാണ് ഇവിടുത്തെ. അടിപൊളി കുങ്കിയാനയാണ് ചിന്നത്തമ്പി. ഇതാണ് ഇവിടുത്തെ കപിൽ ദേവ് എന്ന് പറഞ്ഞ കുങ്കിയാന കേട്ടോ.
எடுக்குண்டா அது.
83 കാലഘട്ടത്തിൽ വേൾഡ് കപ്പ് നേടിയ സമയത്ത് എന്തോ ആണ് ഇവനിവിടെ പിടിച്ചത്. അതുകൊണ്ടാണ് ഇവന് കപിൽ ദേവ് എന്ന് പേരിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞത്. നമുക്കിവിടെ ആനക്യാമ്പിൽ വന്നാൽ ഇങ്ങനെ ആനകളുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആനക്യാമ്പ് ഇപ്പോൾ നവീകരിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ 40ഓളം വീടുകൾ, അതുപോലെ ഇവിടുത്തെ പപ്പന്മാർക്കും ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടി 40ഓളം വീടുകൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പണി കഴിച്ചിട്ടുണ്ട്. ഈ സഫാരിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആനക്യാമ്പിൽ നിന്നും നമ്മൾ പോകുമ്പോഴത്തേക്കും നല്ലപോലെ ഇരുട്ടായിട്ടോ. ഇനി അങ്ങോട്ട് നമ്മുടെ അമ്പുള്ളിയിൽ ചെന്ന് നമ്മുടെ റിസപ്ഷൻ്റെ അവിടെ ചെന്ന് വണ്ടി എടുത്തുകൊണ്ട് വേണം നമുക്ക് പോകുവാനായിട്ട്. ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്യമൃഗങ്ങളെ കാണാൻ സാധിക്കും. കടുവയും പുലിയും കരടിയും ആനകളും എല്ലാം യഥേഷ്ടം സഞ്ചരിക്കുന്ന ആനമല കടുവ സങ്കേതത്തിലൂടെയാണ് നമ്മളിപ്പോൾ രാത്രിയിൽ കടന്നു പോകുന്നത്.
ഈ സമയങ്ങളിൽ നേരത്തെ ഇരുട്ടാകുന്നതുകൊണ്ടാണ് ഈ ഇരുട്ടത്ത് നമുക്ക് പോകേണ്ടി വരുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഈ ഒട്ടും നിങ്ങൾ പേടിയുള്ളവരാണെങ്കിൽ ഒരിക്കലും നിങ്ങളിത് ചൂസ് ചെയ്യരുത്. കാരണം റിസപ്ഷൻ്റെ അവിടെ നിന്ന് നമ്മൾ അമ്പുള്ളിയിലേക്ക് നമുക്കിനി തനിയെയാണ് പോകേണ്ടത്. അതുകൊണ്ട് അതിന് ധൈര്യമുള്ളവർ മാത്രമേ പോകാവുള്ളൂ. കാരണം ആനകൾ എപ്പോൾ വേണേലും നിൽക്കാം, റോട്ടിൽ നിൽക്കാം. മറ്റെന്ത് മൃഗം നിന്നാലും അത്രയേറെ പ്രശ്നം നമുക്ക് വരികയില്ല. പക്ഷേ ആനകൾ നിന്നാൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് പേടിയുള്ളവർ പോകാൻ ഞാൻ പറയില്ല.
അങ്ങനെ നമ്മളിത് സഫാരിയൊക്കെ കഴിഞ്ഞു വന്ന് ടോപ്പ് സ്ലിപ്പിൽ നിന്ന് നേരെ അമ്പുള്ളിയിലേക്ക് രാത്രിയിൽ ഇനി അങ്ങ് പോവാട്ടോ. ഇതാണ് ഏറ്റവും അഡ്വഞ്ചറായിട്ടുള്ളൊരു യാത്ര. ഈ 3 കിലോമീറ്റർ കാടിനകത്തോടെ ഇനി രാത്രിയിൽ നമ്മൾ പോകണം ഇങ്ങനെ സ്വന്തം കാറിൽ. നമ്മൾ ടോപ്പ് സ്ലിപ്പിൽ നിന്ന് തിരിഞ്ഞ് അമ്പുള്ളിയിലേക്ക് പോവുക കേട്ടോ. അത് ഇനി ഇവിടം കൂടെയും കഴിഞ്ഞ പിന്നെ നേരെ കാടിനുള്ളിലേക്ക് കയറുക. പിന്നെ യാതൊരു വെട്ടവും വെളിച്ചവും ഒന്നുമില്ല. അത് 2-3 കിലോമീറ്റർ തനിയെ കാടിനകത്തൂടെ നമ്മൾ പോകണം.
ഇനി ഇവിടുന്ന് ഏറ്റവും അഡ്വഞ്ചറായ ഒരു യാത്രയാട്ടോ. റിസപ്ഷൻ്റെ അവിടെ നിന്ന് നമ്മൾ കാടിനുള്ളിലേക്ക് കയറി ഈ 3 കിലോമീറ്റർ ഇനി പേടിച്ച് വേണം പോകുവാനായിട്ട്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, പേടിയുള്ളവരുണ്ടെങ്കിൽ ഒരിക്കലും പ്രിഫർ ചെയ്യരുത് ഇങ്ങനെയൊരു യാത്ര. അല്ലാത്തവരുണ്ടെങ്കിൽ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ത്രില്ലടിപ്പിക്കുന്ന അഡ്വഞ്ചറായിട്ടുള്ളൊരു യാത്രയാണ് രാത്രിയിൽ നമുക്ക് 3 കിലോമീറ്റർ കാടിനുള്ളിലൂടെ അമ്പുള്ളി വരെയുള്ള നമ്മുടെ സ്വന്തം വണ്ടിയിലെ യാത്ര. അതൊരു ത്രില്ല് തന്നെയാട്ടോ. ശരിക്കും അനുഭവിച്ചറിയേണ്ട ഒരു അനുഭവമാണ്. ശരിക്കും കാടിനുള്ളിലൂടെ നമ്മൾ തനിച്ച്, നമ്മൾ മറ്റാരുമില്ലാതെ ഇങ്ങനെ പോകുമ്പോൾ കാടിൻ്റെ ഒരു ഭീകരതയുണ്ട്, ഒരു പ്രതീതിയുണ്ട്.
അങ്ങ് കുന്നിമുകളിൽ കാണുന്ന കേട്ടോ, നമ്മളിത് അങ്ങ് താഴെ എത്തിയതേ ഉള്ളൂ. ഒരു പൊട്ട് പോലെ വട്ടം കാണുന്നില്ല.
അതാ ശരിക്കും ആസ്വദിക്കണമെങ്കിൽ നമ്മൾ രാത്രിയിൽ ഇങ്ങനെ പോകണം. നമ്മൾ രാത്രിയിൽ ഇങ്ങനെ പോകുമ്പോൾ വളരെ കാടിൻ്റെ ഒരു ഭീകരമായ മുഖം, സൗണ്ട് ഒക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
സിവറ്റുണ്ടായിരുന്നു പോയി.
മിന്നാമിനുങ്ങ് പോലെ.
കാണാം.
കിട്ടുന്നുണ്ടോ?
ശകലം.
അവൻ വരും. കണ്ടേ, ദേ വരുന്നു. കിട്ടുന്നുണ്ടോ? കണ്ടോ?
കയറി.
കിട്ടുന്നുണ്ടോ?
ഇതല്ല പിന്നെ
നല്ല സൈസുള്ളവനാ. കിട്ടുന്നുണ്ടല്ലേ? കണ്ടോ ലൈറ്റ് കണ്ടോ? കണ്ണ് കണ്ടോ? ക്യാമറയിലെ കണ്ണ് ലൈറ്റ് കിട്ടുന്നില്ലല്ലേ?
ഇത് പക്ഷെ മരപ്പട്ടിയാണോ?
കിട്ടിയിട്ടുണ്ട്.
കിട്ടിയോ?
ആ കിട്ടി കിട്ടി, സുഖമായിട്ട്
ദേ പോണു, ദേ പോണു, ദേ പോണുണ്ട്.
ജിനോ.
കണ്ടു കണ്ടു കണ്ടു.
ആ ഫോക്കസ് ചെയ്തേ, ഫോക്കസ് ചെയ്തേ ജോസേട്ടാ, ഫോക്കസ് ചെയ്തേ, റൊട്ടേറ്റ് ചെയ്തേ, ലൈറ്റ് റൊട്ടേറ്റ് ചെയ്തേ. ഇല്ല, അത് ഓഫായി പോയി.
എനിക്ക്
കറക്റ്റ് ചെയ്യാൻ പോയി ഫ്രണ്ട് വശം.
നിങ്ങളാക്കി.
ഇതിക്കുള്ളിൽ എന്നാ ഇവിടെ കിട്ടണം.
മരപ്പട്ടിയാന്ന് തോന്നുന്നു അല്ലേ?
ആ
മാരിപ്പട്ടി.
വരും, ഇനിയും വരും. ഞാൻ പറഞ്ഞില്ല, ഞാൻ പാറ വരും എന്ന് പറഞ്ഞില്ലേ.
Hi friends, good morning. ഇതേപോലെ നമ്മളെ അമ്പുള്ളിയിൽ നിന്ന് നമ്മൾ രാവിലെ എഴുന്നേറ്റ് കേട്ടോ. രാത്രിയിൽ വലിയ കാഴ്ചകളൊന്നും കിട്ടിയില്ല കേട്ടോ. ഒരു മരപ്പട്ടി ഇതിൽ നടന്ന് കണ്ടതല്ലാതെ അതിന് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും നമുക്ക് കിട്ടിയില്ലത്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ചെറിയ കോടയുണ്ട്, വലിയ കോടയൊന്നുമില്ല. പക്ഷെ നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. അപ്പോൾ ഈ അമ്പുള്ളി ഇല്ലത്തിൻ്റെ റെനോവേഷനൊക്കെ ചെയ്ത് ടോയ്ലറ്റുകളും താഴത്തെ ഫ്ലോറുകളെല്ലാം നല്ലപോലെ ടൈലിട്ട് റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ചാർജിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ നല്ല ഇതായിട്ട്, കാരണം ടോയ്ലറ്റൊക്കെ ആദ്യത്തേക്കാളും ഗംഭീരമാക്കി. പണ്ടും മോശമൊന്നുമില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ എല്ലാ സാധനങ്ങളും ക്ലോസറ്റും ടൈൽസും വാഷ് ബേസിനും എല്ലാം വെച്ച് ഫുള്ള് ടൈൽസെല്ലാം മാറ്റി അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫാമിലിയായിട്ട് വരാൻ ഇപ്പം നല്ല സുഖമാണ്. അത്രയും നല്ല ക്ലീനായിട്ടുണ്ട്, നല്ല പോഷാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ബന്ദിപ്പൂരുള്ള ഹരണിയൊക്കെ പോലെ തന്നെ എല്ലാം പോഷാക്കി മാറ്റിയിട്ടുണ്ട്, എല്ലാം പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചാർജിലൊക്കെ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ തിങ്കൾ മുതൽ വെള്ളി വരെ 5700 പ്ലസ് ടാക്സ് ആണ് 3 പേർക്കാവുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. 5700 പ്ലസ് ടാക്സ് വരുമ്പോൾ 300 രൂപ ടാക്സും 300 രൂപ വേറെ എക്സ്ട്രാ ക്ലീനിങ് ചാർജ് പോലത്തെ ഒരു ചാർജും കൂടെ വന്ന് 6300 രൂപയാണ് 3 പേർക്കാവുന്നത്. ഇപ്പോൾ ഏകദേശം നമുക്ക് 2100 രൂപ വെച്ച് ഒരാൾക്ക് ഇവിടെ സ്റ്റേക്കാവും, ഫുഡില്ല. അതുപോലെ തന്നെ വേറെ വ്യത്യാസം വന്നിട്ടുണ്ട്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ചാർജ് കൂടുതലാണ്. 7200 പ്ലസ് ടാക്സാണ്. വ്യാഴം, വെള്ളി, ശനി, ഞായർ ഈ 3 ദിവസം പറഞ്ഞത്. അത് വീക്കെൻഡുകളിൽ ചാർജ് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നത് തിങ്കൾ ടു വ്യാഴത്തിൻ്റെ ഇടയ്ക്കാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് 3 പേർക്ക് 6300 രൂപയാണ് ടാക്സ് ഉൾപ്പെടെയായ ചാർജസ് ആയത്. അപ്പോൾ വെള്ളിയാഴ്ച വരുമ്പോഴത്തേക്കും ഏകദേശം 7200 plus tax plus convenience charge, പിന്നെ നമ്മൾ പ്രോസസ്സിങ് ചാർജ് എല്ലാം കൂടെ വരും കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം 8 രൂപ അടുത്ത് എന്താണേലും വരും എന്ന് കൃത്യമായും നമുക്ക് അത് പറയാൻ പറ്റില്ല. 7200 പ്ലസ് ടാക്സാണ് വരുന്നത്. നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ ഒരുപാട് മാൻകൂട്ടങ്ങൾ നിൽപ്പുണ്ട്. എന്നെ കണ്ടപ്പോഴത്തേക്ക് ഓടി.
നമ്മുടെ വഴി ക്രോസ് ചെയ്ത് താഴോട്ട് പോകും. മുറ്റത്തായിരുന്നു നമ്മുടെ. ഉണ്ടോ, ഓരോന്നോരോന്നായി വരുന്നുണ്ടോ. ചെറിയൊരു ഗ്രൂപ്പായിരുന്നേ. കറക്റ്റ് മുറ്റത്തേക്ക് കയറി വന്നപ്പോൾ എന്നെ കണ്ടത്. അപ്പോഴേക്കും അതുങ്ങൾ പേടിച്ച് ഓടിയത്.
സർപ്പന്റ് ഈഗിൾ ഇരിക്കുന്നുണ്ട്. എന്ത് ഭംഗിയാന്ന് നോക്കി. വെക്കേണ്ടി ചെയ്ത് തിരിച്ച് നമ്മൾ പോരുന്ന സമയത്ത് അവിടെ താഴെ അമ്പുള്ളിയുടെ താഴെ മരത്തേലിരിക്കുന്ന കാഴ്ച കിട്ടിയത്. എന്ത് ഭംഗിയാന്ന് നോക്കി അവനെ കാണാനായിട്ട്. കിടിലനല്ലേ. ഈ പാമ്പുകളെയൊക്കെ കഴിക്കുന്നതുകൊണ്ടാട്ടോ ഇവന് സർപ്പന്റ് ഈഗിൾ എന്ന് പറയുന്നത്.
തീറ്റ കൊടുക്കല്ലേ, ചെയ്യാൻ പാടില്ലല്ലോ. അറിയാണ്ടാണെങ്കിൽ പിന്നെ പോട്ടെ. ശരിയല്ലല്ലോ. തരണേ ഞാൻ എടുക്കാം. വീഡിയോ എടുക്കണ്ടേ? ഇത് വീഡിയോ ആണോ?
ആ വീഡിയോ എടുത്തോ, വീഡിയോയും ഫോട്ടോ എടുത്തോ, വീഡിയോ എടുത്തു.
ഞാനിത് കുറേ എടുത്തിട്ടില്ല, അത് കാരണം.